നമസ്കാരം. കേരളത്തിലെ ഏറ്റവും അക്രമാസക്തമായ വിദ്യാർത്ഥി സംഘടന ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊതുമുതൽ നശിപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥി സംഘടന ഏതാണ്? സഹപാഠികളായ പെൺകുട്ടികളെപ്പോലും ശാരീരികമായി കൈകാര്യം ചെയ്യുന്നവരുള്ള വിദ്യാർത്ഥി സംഘടന ഏതാണ്? അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ലോകമറിയുന്ന ഒരു നയതന്ത്രജ്ഞനെ കയ്യേറ്റം ചെയ്തത് ഏത് വിദ്യാർത്ഥി സംഘടനയിൽ ഉള്ളവരാണ്? ഗവർണറെ വഴിയിൽ തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചത്, വനിതാ പ്രിൻസിപ്പലിനെ മൂത്രമൊഴിക്കാൻ പോലും അനുവദിക്കാതെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ച് തെറിയഭിഷേകം ചെയ്തത്, ചോദ്യപേപ്പർ ചോർത്തിയത്, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഉപരിപഠനത്തിനു ചേർന്നത്, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കോളേജ് അധ്യാപക ജോലിയുടെ അഭിമുഖത്തിന് പോയത്, ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരൊറ്റ ഉത്തരമേയുള്ളൂ: സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് വെച്ചാൽ എസ് എഫ് ഐ. അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളുടെ തലയിൽ വിപ്ലവം കുത്തിവെച്ച് സമരം ചെയ്യാനും ബസ്സിന് കല്ലെറിയാനും ഗവർണറെ വഴിതടയാനുമൊക്കെ പറഞ്ഞു വിടുന്ന നേതാക്കന്മാരുടെ മക്കളൊക്കെ എന്തു ചെയ്യുകയാണ്? അക്കൂട്ടത്തിൽ ചില നേതാക്കന്മാരുടെ മക്കളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യം സി പി എമ്മിൻ്റെ തലതൊട്ടപ്പനായ പിണറായി വിജയന്റെ മകൻ വിവേക് വിജയന്റെ കാര്യം തന്നെ എടുക്കാം. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലാണ് വിവേക് വിജയൻ പ്രീ ഡിഗ്രിക്കും പിന്നെ ഡിഗ്രിക്കും പഠിച്ചത്. പ്രീ ഡിഗ്രിക്ക് ഫസ്റ്റ് ഗ്രൂപ്പും ഡിഗ്രിക്ക് ബി കോമുമായിരുന്നു. ഡിഗ്രി രണ്ടാം വർഷ പരീക്ഷയിൽ അക്കൗണ്ടൻസിക്ക് കിട്ടിയത് നൂറിൽ പതിനേഴ് മാർക്ക്. ഇംപ്രൂവ്മെന്റ് എഴുതിയപ്പോൾ ആറ് മാർക്ക് കൂടി കിട്ടി. അങ്ങനെ ഇരുപത്തിമൂന്ന് മാർക്കായി. ഡിഗ്രി കഴിഞ്ഞതിനു ശേഷം വിവേകിന്റെ പഠനം ജി പി സി നായരുടെ ഉടമസ്ഥതയിലുള്ള Kalamassery School of Communications and Management സ്റ്റഡീസിലായിരുന്നു. Business മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദത്തിനാണ് വിവേക് വിജയൻ ഈ കോളേജിൽ പ്രവേശനം നേടിയത്. ബിരുദത്തിൽ സെക്കൻഡ് ക്ലാസ്സെങ്കിലും ഉള്ളവർക്ക് മാത്രമേ ഈ കോളേജിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്നാണ് ചട്ടം. Common aptitude test, management aptitude test എന്നിവയിലേതെങ്കിലും ഒരു പ്രവേശന പരീക്ഷ വഴിയാണ് പ്രവേശനം നേടേണ്ടത് എന്നും ചട്ടമുണ്ട്. എന്നാൽ വിവേക് വിജയന്റെ കാര്യത്തിൽ ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. അതായത് തൊഴിലാളി വർഗ പാർട്ടി നേതാവിൻ്റെ മകനു വേണ്ടി കോളേജ് അധികൃതർ യോഗ്യതയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തു എന്നർത്ഥം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൻ്റെ കലൂർ ശാഖയിൽ നിന്ന് നാല് ലക്ഷം രൂപ വായ്പയെടുത്താണ് വിവേക് ഈ കോളേജിൽ പഠിച്ചത്. വായ്പയുടെ ജാമ്യക്കാർ പിണറായി വിജയനും ഭാര്യ കമല വിജയനും. രണ്ടായിരത്തി മൂന്നിൽ സി ഗ്രേഡ് സർട്ടിഫിക്കറ്റോടെ വിവേക് ഈ കോഴ്സ് പാസ്സായി. രണ്ടായിരത്തി നാലിൽ സ്വന്തമായി ബിസിനസ് നടത്താനായി സിംഗപ്പൂരിലേക്ക് പോയ വിവേക് രണ്ടു മാസങ്ങൾക്ക് ശേഷം തിരികെ എത്തി. പിന്നീട് ജോലി തേടി അബുദാബിയിൽ പോയെങ്കിലും രണ്ടായിരത്തി അഞ്ച് മാർച്ചിൽ തിരികെ നാട്ടിലെത്തി. ഇതിനുശേഷം പോയത് ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലേക്കാണ്. ലക്ഷ്യം ബിസിനസ് മാനേജ്മെന്റ് പഠനം. ഫീസ് ഇരുപത് ലക്ഷം രൂപ. ഇരുപത് ലക്ഷം രൂപ വായ്പയെടുക്കാനായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിന്റെ കലൂർ ശാഖയെ തന്നെ സമീപിച്ചുവെങ്കിലും ദേശാഭിമാനിയുടെ കൊച്ചി ഓഫീസാണ് അവർ ഈടായി ആവശ്യപ്പെട്ടത്.
എന്നാൽ ദേശാഭിമാനിയിലെ തന്നെ ചിലർ എതിർത്തതു കാരണം ആ ശ്രമം നടന്നില്ല. എന്നാൽ പിന്നീട് ഈ തുക സംഘടിപ്പിച്ച വിവേക് വിജയൻ ബർമിംഗ്ഹാമിലേക്ക് പോയി. ഇംഗ്ലണ്ടിലെ താമസവും ഭക്ഷണവും മറ്റു ചെലവുകളുമൊക്കെ കൂടി കൂട്ടുകയാണെങ്കിൽ അന്നത്തെ കാലത്ത് ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപ ചെലവാകുമായിരുന്നു അത്രേ. ഈ പണം എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ആരും ചോദിക്കരുത്, അതിന് ഉത്തരമില്ല. അവിടെ പാർട്ട് ടൈം ജോലി ചെയ്താണ് ഈ തുക കണ്ടെത്തിയത് എന്ന ന്യായീകരണ കമ്മികളുടെ വാദം ഒരാളും വിശ്വസിക്കില്ല. മാർ ഇവാനിയോസ് കോളേജിൽ വിവേക് വിജയൻ പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും പ്രവേശനം നേടിയത് മാനേജ്മെന്റ് കോട്ടയിലാണ് എന്നുകൂടി അറിയുമ്പോഴേ ഈ കഥ പൂർണ്ണമാകൂ. കേരളത്തിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സ്വാശ്രയ കോളേജ് സമരം കത്തി നിൽക്കുന്ന സമയത്താണ് പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസ് കോയമ്പത്തൂരിലെ സ്വാശ്രയ കോളേജായ Amrita college of engineering and ടെക്നോളജിയിൽ പ്രവേശനം നേടിയത്. വ്യവസായ പ്രമുഖനായ ലീലാകൃഷ്ണൻ നായരുടെ ശുപാർശയിൽ മാധ്യമപ്രവർത്തകനായ ബെർലിൻ കുഞ്ഞനന്തൻ നായരായിരുന്നു വീണയ്ക്ക് പ്രവേശനം സംഘടിപ്പിച്ചത്. അതിൻ്റെ വിശദ വിവരങ്ങൾ ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ആത്മകഥയായ ഒളിക്യാമറകൾ കാണാതെ പോയത് എന്ന പുസ്തകത്തിലെ ദഹിക്കാതെ പോയ ഊണ് എന്ന അധ്യായത്തിലുണ്ട്. മറ്റുള്ളവരുടെ മക്കൾ കേരളത്തിൽ സ്വാശ്രയ കോളേജിനെതിരെ സമരം നടത്തുമ്പോൾ സ്വന്തം മകൾക്ക് അന്യ സംസ്ഥാനത്തിലെ സ്വാശ്രയ കോളേജിൽ പ്രവേശനം സംഘടിപ്പിക്കാൻ സ്വാധീനം ചെലുത്തുന്നതിന് പിണറായി വിജയന് ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അതിർവരമ്പുകളും തടസ്സമായില്ല. പ്രവേശന പരീക്ഷ ഒഴിവാക്കിയാണ് വീണയും കോയമ്പത്തൂരിലെ കോളേജിൽ പ്രവേശനം നേടിയത്. അവിടെ വീണയുടെ ലോക്കൽ ഗാർഡിയൻ വ്യവസായ പ്രമുഖനായ വരദരാജൻ. പിണറായി വിജയന്റെ എല്ലാ കൊള്ളരുതായ്മകളെയും ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ ചളിപ്പില്ലാത്ത നേതാവ്. എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് കഴിഞ്ഞ യു ഡി എഫ് ഭരണകാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ എ കെ ബാലന്റെ മകൻ നിഖിൽ ബാലന് നെതർലാൻഡ്സിൽ എൽ എൽ എം പഠിക്കാൻ പതിനഞ്ച് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ അനുവദിച്ചത്. അന്ന് A K Balan M L A. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നൽകേണ്ട ഫണ്ടാണ് എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് നിഖിൽ ബാലന് നൽകിയത്. സാമ്പത്തികമായി മെച്ചപ്പെട്ട കുടുംബമായിരുന്നെങ്കിലും അതെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് നിഖിൽ ബാലൻ വിദേശ പഠന സഹായത്തിന് അപേക്ഷ നൽകിയതും യു ഡി എഫ് സർക്കാർ ഈ തുക അനുവദിച്ചതും. C N Mohanan C P എമ്മിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി, ബി പി എൽ കാർഡുകാരൻ. ഈ സി എൻ മോഹനന്റെ മകൾ വന്ദന പഠിച്ചത് യു കെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് യോർക്കിൽ. മകളുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ സി എൻ മോഹനൻ പോയത് ഭാര്യയും മറ്റൊരു മകൾക്കുമൊപ്പമാണ്. എവിടെ നിന്നാണ് ഒരു ബി പി എൽ കാർഡുകാരന് കുടുംബമടക്കമുള്ള വിമാനയാത്രയ്ക്കും താമസത്തിനും മറ്റു ചിലവുകൾക്കുമുള്ള പണം? വിദേശ പഠനത്തിന് കേരളത്തിൽ നിന്ന് കുട്ടികൾ പോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തും എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കഴിഞ്ഞയാഴ്ച പറഞ്ഞത്. പാർട്ടി നേതാക്കളല്ലാത്തവരുടെ മക്കൾക്ക് വിദേശ പഠനത്തിന് പോകണമെങ്കിൽ അതിന് കമ്മികളുടെ തീട്ടൂരം വേണമെന്ന് പറയുമ്പോൾ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വിവരക്കേട് എത്ര മാത്രമാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. പൊതുവിദ്യാഭ്യാസ രംഗത്ത് മക്കളെ പഠിപ്പിക്കണമെന്ന് പറയുന്ന സി പി എം നേതാവും വ്യവസായ മന്ത്രിയുമായ പി രാജീവിൻ്റെ മകൾ പഠിക്കുന്നത് വർഷം ഒരു ലക്ഷത്തിലധികം രൂപ ഫീസ് വാങ്ങുന്ന കളമശ്ശേരി രാജഗിരി പബ്ലിക് സ്കൂളിലാണ്. കോടിയേരി ബാലകൃഷ്ണന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും കെ കെ ശൈലജയുടെയും എം വി ഗോവിന്ദന്റെയും ഒക്കെ മക്കൾ ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ്. എങ്ങനെയാണ് പ്രവേശനം നേടിയത്, എങ്ങനെയാണ് വിജയിച്ചത് എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. എല്ലാവർക്കും ഉയർന്ന ജോലിയും ശമ്പളവുമുണ്ട്. പാവപ്പെട്ടവൻ്റെ മക്കൾ സമരം ചെയ്യണം, ഗവർണറെ വഴിയിൽ തടയണം, പൊതുമുതൽ നശിപ്പിക്കണം, കേസുകളിൽ പ്രതികളാകണം. പക്ഷേ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ മക്കൾ ഈ പറഞ്ഞതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഏറ്റവും കുറഞ്ഞത് ഒരു മുദ്രാവാക്യമെങ്കിലും വിളിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് കമ്മ്യൂണിസം. മറ്റുള്ളവരെ ചെയ്യാൻ അനുവദിക്കാതെ, അത് തൊഴിലായാലും വിദ്യാഭ്യാസമായാലും ചെയ്യാൻ അനുവദിക്കാതെ അവരുടെ വിയർപ്പിൻ്റെ അംശം പറ്റി ജീവിക്കുന്നവരാണ് സി പി എമ്മുകാർ. എടുത്തു പറയാൻ കാരണമുണ്ട്. കേരളത്തിൽ ഇപ്പോഴും പൂട്ടിക്കിടക്കുന്നത് നിരവധി തൊഴിൽ സ്ഥാപനങ്ങളാണ്. അത് പൂട്ടിയതല്ല, കൊടികുത്തി പൂട്ടിച്ചതാണ് ഈ സി പി എമ്മുകാർ. ആന്തൂരിലെ പാർത്ഥ കൺവെൻഷൻ സെന്റർ ഉടമ പാറയിൽ സാജനടക്കം എത്രയോ പേരുടെ ചോരയിൽ കുതിർന്നാണ് ഇവർ കൊത്തുന്ന കൊടിക്ക് ഈ ചുവപ്പ് നിറമുണ്ടായത്. ജനങ്ങൾ തന്നെ ചിന്തിക്കണം, വരുന്ന തലമുറയെങ്കിലും ഈ വൈറസുകളുടെ പിടിയിൽപ്പെടാതെ ജീവിക്കണോ വേണ്ടയോ എന്ന്.